കോൺഗ്രസ് സ്ഥാനാർത്ഥി പട്ടിക പുറത്തുവരാനിരിക്കെ Trissur ഇൽ K Muraleedharan വേണ്ടി ചുവരെഴുതി sitting M P T N Prathapan. Vadakara M P ആയിരുന്ന മുരളീധരൻ Trissur ഇലേക്ക് മാറുമെന്ന് ഉറപ്പിച്ചതോടെയാണ് പാർട്ടി പ്രഖ്യാപനത്തിന് മുമ്പ് തന്നെ പ്രതാപൻ മുരളീധരന് വേണ്ടി പ്രചാരണത്തിന് ഇറങ്ങിയത്. ഇത്തവണ മത്സരിക്കേണ്ടതില്ല എന്ന പാർട്ടി തീരുമാനം ഇരുകൈയോടും സ്വീകരിക്കുമെന്നും പ്രതാപൻ വ്യക്തമാക്കുകയും ചെയ്തു. Trissur ഇലെ സിറ്റിംഗ് എം പിയായ പ്രതാപൻ വീണ്ടും മത്സരിക്കുമെന്നുമായിരുന്നു റിപ്പോർട്ടുകൾ. പ്രതാപൻ Trissur ഇൽ പ്രചാരണത്തിനിറങ്ങുകയും ചെയ്തിരുന്നു. നൂറ്റി അമ്പതോളം സ്ഥലങ്ങളിൽ പ്രതാപന് വേണ്ടി ചുവരെഴുത്തുകൾ നടത്തുകയും ആയിരക്കണക്കിന് പോസ്റ്ററുകൾ ഇറക്കുകയും ചെയ്തിരുന്നു. മൂന്നര ലക്ഷം പോസ്റ്ററുകളും അച്ചടിക്കുകയുണ്ടായി. ഇതിനു പിന്നാലെയാണ് കഴിഞ്ഞ ദിവസം ചേർന്ന കോൺഗ്രസ് സെൻട്രൽ തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയിൽ നാടകീയമായ തീരുമാനം ഉണ്ടായിരിക്കുന്നത്. പ്രതാപന് വേണ്ടിയുള്ള ചുവരെഴുത്തുകൾ മായ്ക്കാൻ Trissur ഡി സി സി പ്രവർത്തകർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതേസമയം Shafi Parambil ഉം Vadakara യിൽ മത്സരിക്കുന്നതിൽ അതൃപ്തിയുണ്ടായെന്ന സൂചനകളുണ്ട്. മുരളീധരന്റെയും പ്രതാപന്റെയും അതൃപ്തികൾ തീർക്കാൻ ഡൽഹിയിലും ചർച്ചകൾ നടക്കുകയാണ്. സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിനായി കോൺഗ്രസ് നേതാക്കളുടെ യോഗം ആരംഭിച്ചു. ഡൽഹിയിൽ കെ സി വേണുഗോപാൽ എം പിയുടെ വീട്ടിലാണ് യോഗം ചേർന്നിരിക്കുന്നത്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ, മുതിർന്ന കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തല എന്നിവർ പങ്കെടുത്തു. ഉച്ചയോടെ ഉണ്ടാകുമെന്ന് കരുതിയ സ്ഥാനാർത്ഥി പ്രഖ്യാപനം വൈകുമെന്ന അവസ്ഥയാണ് ഉള്ളത്. അതേസമയം പാർട്ടി തീരുമാനം ഉച്ചയോടെ ഉണ്ടാകുമെന്നും അത് അംഗീകരിക്കുമെന്നും മുരളീധരൻ പ്രതികരിച്ചു. Vadakara യിൽ പുതിയ സ്ഥാനാർത്ഥി വന്നാലും കൺവെൻഷന് മാറ്റമുണ്ടാകില്ല എന്ന് അദ്ദേഹം അറിയിച്ചു. Vadakara യിൽ സ്ഥാനാർത്ഥിയാകുന്നതിൽ Shafi Parambil ഇന് അതൃപ്തി ഉണ്ടായെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. അടുത്ത നേതാക്കളോട് ഇക്കാര്യം പറഞ്ഞതായാണ് വിവരം. എന്നാൽ പാർട്ടി തീരുമാനത്തിന് വഴങ്ങുമെന്ന് ഷാഫി പറഞ്ഞതായാണ് റിപ്പോർട്ട്. Trissur ഇൽ നിന്നും പ്രതാപൻ മാറുമ്പോൾ നിയമസഭയിലേക്ക് പരിഗണിക്കാമെന്ന് കോൺഗ്രസ് ഹൈക്കമാൻഡ് ഉറപ്പു നൽകിയതായാണ് വിവരം. സ്ഥാനാർത്ഥി നിർണയത്തിന് മുമ്പായി കോൺഗ്രസ് നേതൃത്വം തന്നോട് ആശയവിനിമയം നടത്തിയിരുന്നതായി പ്രതാപൻ പറഞ്ഞു. കോൺഗ്രസ് നേതാവും കരുണാകരന്റെ മകളുമായ Padmaja Venugopal കഴിഞ്ഞ ദിവസം ബി ജെ പിയിൽ ചേർന്നതിന് പിന്നാലെയാണ് Trissur ഇലെ സ്ഥാനാർത്ഥി മാറ്റമെന്നതും ശ്രദ്ധേയം തന്നെ. കെ കരുണാകരന്റെ തട്ടകമായിരുന്ന Trissur ഇൽ അദ്ദേഹത്തിന്റെ മകളിലൂടെ നേട്ടമുണ്ടാക്കാനുള്ള ബി ജെ പിയുടെ ശ്രമങ്ങൾക്ക് K Muraleedharan ഇലൂടെ മറുപടി നൽകാനാണ് കോൺഗ്രസിന്റെ തയ്യാറെടുപ്പ്. അതേസമയം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ Vadakara യിൽ സ്ഥാനാർത്ഥി ആര് എന്നത് വിഷയമല്ലെന്ന് K K Rama M L എയും വ്യക്തമാക്കി. ഫാസിസ്റ്റ് വിരുദ്ധ രാഷ്ട്രീയം മാത്രമാണ് ചർച്ച ചെയ്യുക. മുരളീധരൻ Trissur ഇലേക്ക് പോവുകയാണെങ്കിൽ ബി ജെ പിക്ക് അത് ശക്തമായ മറുപടിയാണ് എന്നും കെ കെ രമ പ്രതികരിച്ചു. സുരേഷ് ഗോപിക്കെതിരെ മികച്ച വിജയം നേടാൻ മുരളീധരന് സാധിക്കും. Vadakara യിൽ ഷാഫി എത്തിയാലും മികച്ച പോരാട്ടമായിരിക്കും. പിണറായി വിജയനെതിരെ വിരൽ ചൂണ്ടി ചോദ്യങ്ങൾ ചോദിക്കുന്ന നേതാവാണ് Shafi Parambil. പാർലമെന്റിലും മോദിക്കെതിരെ ചോദ്യങ്ങൾ ഉന്നയിക്കാൻ തന്റേടമുള്ളയാളാണ് ഷാഫി. മുരളീധരൻ ആർ എം പിയെ എന്നും ചേർത്ത് പിടിച്ച നേതാവാണ്. C P M K K ശൈലജയെ Vadakara യിൽ കരുവാക്കുകയായിരുന്നുവെന്നും കെ കെ രമ കൂട്ടിച്ചേർത്തു.